അപ്പം നമുക്ക് നോക്കാം, തിരുവിതാംകൂർ രാജാക്കന്മാരെ വിശേഷിപ്പിച്ചിരുന്ന അത് നമുക്ക് നോക്കാം. അപ്പോൾ രാജവംശത്തിൻ്റെ പഴയ പേരാണ് തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ പഴയ പേരാണ് തൃപ്പാപ്പൂർ സ്വരൂപം എന്ന് പറയുന്നത്. വഞ്ചിഭൂപതിമാർ വഞ്ചിഭൂപതിമാർ എന്നറിയപ്പെട്ടിരുന്ന രാജവംശമാണ് തിരുവിതാംകൂർ രാജവംശം. ഇന്ത്യയിൽ ആദ്യമായി വനിതാ പോലീസിനെ നിയമിച്ച നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ രാജവംശം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ സ്വന്തമായി നാണയം ഇറക്കാൻ അധികാരമുണ്ടായിരുന്ന ഏക നാട്ടുരാജ്യമാണ് കേട്ടോ ഇൻ തിരുവിതാംകൂർ. തപാൽ സംവിധാനം അല്ലെങ്കിൽ അഞ്ചൽ സംവിധാനം നിലവിൽ വന്ന ആദ്യ നാട്ടുരാജ്യം തിരുവിതാംകൂറാണ്. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടപ്പിലാക്കിയ നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ. ഇന്ത്യയിൽ രണ്ടാമതായി നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന നാട്ടുരാജ്യം നമ്മുടെ തിരുവിതാംകൂർ തിരുവിതാംകൂറാണ്. കേരളത്തിൽ ആദ്യമായി ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത് തിരുവിതാംകൂറിലാണ്. തിരുവിതാംകൂറിലെ മന്ത്രിമാർ അറിയപ്പെടുന്നത് ദളവ അല്ലെങ്കിൽ ദിവാൻ എന്ന പേരിലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് രാജവംശങ്ങൾ നോക്കാം. കേരളത്തിലെ മെയിൻ ആയിട്ടുള്ള രാജവംശമാണ് തിരുവിതാംകൂർ രാജവംശം. അപ്പോൾ പഴയ പേരാണ് തൃപ്പാപ്പൂർ രാജ തൃപ്പാപ്പൂർ സ്വരൂപം. അപ്പോൾ തിരുവിതാംകൂർ രാജവംശത്തിന്റെ പഴയ പേര് തൃപ്പാപ്പൂർ സ്വരൂപം എന്നാണ്. വേണാടിൻ്റെത് ചിറവ സ്വരൂപം, കൊച്ചി പെരുമ്പടപ്പ് സ്വരൂപം, കോഴിക്കോട് നെടിയിരുപ്പ് സ്വരൂപം, കോലത്തുനാട് കോലാ സ്വരൂപം, കൊട്ടാരക്കര ഇളയിടത്ത് സ്വരൂപം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. തിരുവിതാംകൂർ രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്ന അത് പത്മനാഭദാസൻ എന്നാണ്. തിരുവിതാംകൂറിൻ്റെ ദേശീയ ഗാനം വഞ്ചീശ മംഗളമാണ്, രചിച്ചത് ഉള്ളൂറാണ്. തിരുവിതാംകൂറിലെ പ്രധാന ആരാധനാമൂർത്തി ശ്രീ പത്മനാഭ സ്വാമിയാണ്. തിരുവിതാംകൂറിൻ്റെ വലിയ കപ്പിത്താൻ ഡിലനോയാണ്. തിരുവിതാംകൂറിൻ്റെ വലിയ ദിവാൻജി രാജാ കേശവദാസാണ്. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടധാരണ ധാരണ ചടങ്ങാണ് ഹിരണ്യഗർഭം. ഹിരണ്യഗർഭത്തിന് ഉപയോഗിച്ചിരുന്ന പാൽ ചേർത്ത മിശ്രിതമാണ് പഞ്ചഗവ്യം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ലഭിച്ച താളിയോല ഗ്രന്ഥങ്ങൾ അറിയപ്പെട്ടിരുന്ന പേരാണ് മതിലകം രേഖകൾ. തിരുവിതാംകൂർ രാജവംശത്തിന്റെ ഔദ്യോഗിക മുദ്ര ശംഖാണ്. വേണാട് തിരുവിതാംകൂർ ആയി രൂപം കൊണ്ടത് മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്താണ്. തിരുവിതാംകൂർ അശോകൻ എന്നറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മയാണ്. കേരളത്തിന്റെ അശോകൻ വിക്രമാദിത്യ വരഗുണനാണ് കേട്ടോ. ദക്ഷിണേന്ത്യയുടെ അശോകൻ എന്നറിയപ്പെടുന്ന അമോഘവർഷനാണ്. അടുത്ത നമുക്ക് തിരുവിതാംകൂർ രാജാക്കന്മാരെ കുറിച്ച് നോക്കാം. ആദ്യം തന്നെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയെ കുറിച്ച് പഠിക്കാം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് വരെയുള്ള കാലഘട്ടത്താണ് അദ്ദേഹത്തിന്റെ കാലഘട്ടം. മാർത്താണ്ഡവർമ്മ ജനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി ആറിലാണ്. മാർത്താണ്ഡവർമ്മയുടെ പിതാവ് കിളിമാനൂർ കോയി തമ്പുരാനാണ്.
ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിന്റെ ബിസ്മാർക്ക് മാർത്താണ്ഡവർമ്മയുടെ ഭരണനയം കേരള ചരിത്രത്തിലെ ചോരയുടെയും ഇരുമ്പിന്റെയും നയം എന്ന് വിശേഷിക്കപ്പെടുന്നു. ആധുനിക അശോകൻ എന്നറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ രാജാവാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ആധുനിക തിരുവിതാംകൂറിന്റെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെട്ടിരുന്ന വ്യക്തി മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ ഭരണ തലസ്ഥാനം പത്മനാഭപുരമായിരുന്നു. ഓക്കെ, കൽക്കുളമാണ് കേട്ടോ. അപ്പോൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ വ്യാപാര തലസ്ഥാനം മാവേലിക്കരയാണ്. ഒന്നാം തൃപ്പടിദാനം നടന്ന തിരുവി നടത്തിയ തിരുവിതാംകൂർ രാജാവാണ് മാർത്താണ്ഡവർമ്മ. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരിൽ വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ച തിരുവിതാംകൂർ രാജാവാണ് അദ്ദേഹം. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ നാട്ടുരാജാവുമായി ഒപ്പുവയ്ക്കുന്ന ആദ്യത്തെ ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. അടുത്ത കണ്ടെഴുത്ത്, അതായത് കണ്ടെഴുത്ത് ഭൂ സർവേ ആരംഭിച്ച തിരുവിതാംകൂർ രാജാവാണ് മാർത്താണ്ഡവർമ്മ. നില നിലം പുരയിടങ്ങളുടെ കണ്ടെഴുത്ത് നടത്താൻ മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ പ്രത്യേകം നിയമിച്ച വ്യക്തിയാണ് മല്ലൻ ശങ്കരൻ. ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി നികുതി നിർണയിച്ച് ആണത് നടപ്പാക്കിയിരുന്നത്. ഭൂമിയെ ദേവസ്വം, ബ്രഹ്മസം, ദാസം, പണ്ടാരവക എന്നിങ്ങനെ നാലായിട്ട് തരംതിരിച്ചിട്ടുണ്ടായിരുന്നു. എട്ട് വീട്ടിൽ പിള്ളമാരെ കുറിച്ച് നമുക്ക് നോക്കാം. ക്ഷേത്രവക വസ്തുക്കൾ എട്ടായി ഭാഗിച്ച് കരം പിരിക്കുന്നതും മറ്റുമാണ്. ഓരോ വിഭാഗമായി ഓരോ നായർ മാടമ്പിമാരെ ഏൽപ്പിച്ചിരുന്നു. ഈ നായർ മാടമ്പിമാരെ അറിയപ്പെട്ടിരുന്നതാണ് എട്ട് വീട്ടിൽ പിള്ളമാരെന്ന പേരിൽ. മാർത്താണ്ഡവർമ്മയ്ക്കെതിരെ നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്ന എട്ട് വീട്ടിൽ പിള്ളമാരുടെ രാജാധികാരത്തിന്റെ പിൻബലത്തിൽ മാർത്താണ്ഡവർമ്മ ഇല്ലാതാക്കി. എട്ട് തറവാടുകളും ഇടിച്ചു നിരത്തി കുളങ്ങൾ നിർമ്മിച്ചു അദ്ദേഹം. ഇതോടെ കുളം തോണ്ടുക എന്ന ശൈലി മലയാളത്തിൽ പ്രചാരം നേടി. കായംകുളത്തെ ശ്രീകൃഷ്ണപുരം കൊട്ടാരത്തിലെ ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം പണി കഴിപ്പിച്ചിരുന്ന തിരുവിതാംകൂർ രാജാവാണ് അദ്ദേഹം. ശുചീന്ദ്ര കൈമുക്ക് ആരംഭിച്ച തിരുവിതാംകൂർ രാജാവാണ്. കിഴക്കേ കോട്ടയും പടിഞ്ഞാറേ കോട്ടയും പണിത തിരുവിതാംകൂർ രാജാവാണ്. തിരുവിതാംകൂറിലെ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ച രാജാവ്. രാജ്യവിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് അദ്ദേഹം. മരുമക്കത്തായ സമ്പ്രദായം പ്രകാരം വേണാട്ടിൽ അധികാരത്തിൽ വന്ന ആദ്യ രാജാവാണ് ശ്രീ പത്മനാഭ ദാസ വഞ്ചിപാല മാർത്താണ്ഡവർമ്മ കുലശേഖര പെരുമാൾ എന്ന പേര് സ്വീകരിച്ചു. അതായത് ശ്രീ പത്മനാഭ വഞ്ചിപ്പാല മാർത്താണ്ഡവർമ്മ കുലശേഖര പെരുന്നാൾ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച തിരുവിതാംകൂർ രാജാവാണ് മാർത്താണ്ഡവർമ്മ. ഉദയഗിരി കോട്ട പുതുക്കി പണിത രാജാവാണ് അദ്ദേഹം. തിരുവിതാംകൂറിൽ സ്ഥിരം സൈന്യം, അതായത് മറവപ്പട ഏർപ്പെടുത്തിയ രാജാവാണ്. വട്ടക്കോട്ട നിർമ്മിച്ച ഭരണാധികാരി മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന അമ്മച്ചിപ്ലാവ് സ്ഥിതി ചെയ്യുന്നത് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപമാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് നിർമ്മിച്ച അണക്കെട്ടാണ് പൊന്മന അണക്കെട്ട്, പുത്തനണ എന്നി എന്നിവ. മാർത്താണ്ഡവർമ്മയുടെ സമകാലികരാണ് രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ എന്നിവർ. മാർത്താണ്ഡവർമ്മയുടെ ആസ്ഥാന കവിയാണ് കൃഷ്ണ ശർമ്മ. മാർത്താണ്ഡവർമ്മയുടെ സംരക്ഷണ ചുമതലയുണ്ടായിരുന്ന നായർ സമുദായ സൈന്യമാണ് നായർ ബ്രിഗേഡ്. ഹിരണ്യഗർഭ ചടങ്ങ് ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ് മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മ യുദ്ധങ്ങൾ നമുക്ക് നോക്കാം. കൊല്ലവുമായിട്ടുണ്ടായിരുന്ന യുദ്ധമാണ്. മാർത്താണ്ഡവർമ്മ കൊല്ലം, അതായത് ദേശിങ്ങനാട് ആക്രമിക്കുന്ന കാലഘട്ടത്തിൽ അവിടുത്തെ ഭരണാധികാരിയായിരുന്നു ഉണ്ണി കേരളവർമ്മ, അതായത് മാർത്താണ്ഡവർമ്മയുടെ അമ്മാവൻ. തിരുവിതാംകൂർ സൈന്യം അന്നത്തെ ദളവയായിരുന്ന ആറുമുഖം പിള്ളയുടെ നേതൃത്വത്തിൽ കൊല്ലത്തിലേക്ക് നീങ്ങുകയും അവിടെ വച്ചിട്ടുണ്ടായ യുദ്ധത്തിൽ ഉണ്ണി കേരളവർമ്മയെ തോൽപ്പിക്കുകയും ചെയ്തു. കൊല്ലവുമായിട്ടുണ്ടായിരുന്ന യുദ്ധത്തിൻ്റെ കാരണങ്ങൾ ഉണ്ണി കേരള varma കായംകുളവുമായി ഒരു സഖ്യമുണ്ടാക്കി. തൃപ്പാപ്പൂർ സ്വരൂപത്തിന് അവകാശപ്പെട്ടിട്ടുണ്ടായിരുന്ന കല്ലടയുടെ ഒരു ഭാഗം ഉണ്ണി കേരളവർമ്മ കൈയടക്കി. ഇത് രണ്ടും തനിക്ക് നേരി നേരി ഇത് രണ്ടും തനിക്ക് നേരെയുള്ള വെല്ലുവിളിയാണെന്ന് മാർത്താണ്ഡവർമ്മ കണക്കാക്കിയിട്ടുണ്ടായിരുന്നു. കൊട്ടാരക്കരയുമായിട്ടുള്ള യുദ്ധം നമുക്ക് അടുത്ത് നോക്കാം. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി നാലിൽ മാർത്താണ്ഡവർമ്മ കൊട്ടാരക്കരയെ കീഴടക്കുകയും രാജാവായിരുന്ന വീരകേരളവർമ്മയെ തടവിലാക്കുകയും ചെയ്തു. തിരുവനന്തപുരത്ത് ജയിലിലടച്ചു. തിരുവ തിരുവനന്തപുരത്ത് ഏകാന്ത തടവിലായിരുന്ന വീര കേരളവർമ്മ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറിൽ ജയിലിൽ വച്ച് മരിച്ചപ്പോൾ അധികാരമേൽക്കാൻ കൊട്ടാരക്കരയുടെ റാണിയായ മാർത്താണ്ഡവർമ്മ അനുവദിച്ചില്ല. റാണിക്ക് വേണ്ടി അന്ന് ഡച്ചുകാർ രംഗത്ത് വരികയും ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ റാണിയെ കൊട്ടാരത്തിൽ കൊട്ടാരക്കരയുടെ ഭരണാധികാരിയായി അവരോധിക്കുകയും ചെയ്തു. തുടർന്ന് തിരുവിതാംകൂർ സൈന്യം കൊട്ടാരക്കരയുടെ യുദ്ധം ചെയ്യുകയും കൊട്ടാരക്കര തോൽക്കുകയും തോൽപ്പിക്കുകയും ചെയ്തു. അടുത്ത നമുക്ക് കുളച്ചൽ യുദ്ധം നോക്കാം. അതായത് കുളച്ചൽ യുദ്ധം നടന്നത് പ്രശസ്തമായിട്ടുള്ള യുദ്ധമാണ്. കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിനാണ്. അന്ന് കുളച്ചൽ യുദ്ധത്തിൽ ഏറ്റുമുട്ടിയത് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരുമാണ്. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു യൂറോപ്യൻ ശക്തിയെ ഇന്ത്യൻ ഭരണാധികാരിയുടെ മുന്നിൽ പരാജയപ്പെടുത്തിയത് കുളച്ചൽ യുദ്ധമാണ്. കുളച്ചൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്, കന്യാകുമാരി ജില്ലയിലാണ് കേട്ടോ. മാർത്താണ്ഡവർമ്മയുടെ മുന്നിൽ കീഴടങ്ങിയ സൈന്യാധിപനാണ് ഡിലനോയ്. തിരുവിതാംകൂറിലെ വലിയ കപ്പിത്താൻ എന്ന് അറിയപ്പെടുന്ന ഡച്ച് സൈന്യാധിപനാണ് ഡിലനോയ്. ഡിലനോയ് സ്മാരകം സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരിയിലെ ഉദയഗിരി കോട്ടയിലാണ്. ഉദയഗിരി കോട്ട നിർമ്മിച്ച ഭരണാധികാരിയാണ് വീര വീരരവി വർമ്മ കേട്ടോ. വേണാട് രാജാവാണ് കേട്ടോ. അടുത്ത് നമുക്ക് പുറക്കാട് യുദ്ധം നോക്കാം. കുളച്ചിൽ യുദ്ധത്തിന്റെ പരാജയത്തോടെ ഡച്ചുകാർ കൊല്ലം രാജാവിൻ്റെ സഹായത്തോടെ പിടിച്ചെടുത്ത പ്രദേശമാണ് വാമനപുരം. ഇതേ തുടർന്ന് തിരുവിതാംകൂർ സൈന്യം രാമയ്യൻ ദളവയുടെ നേതൃത്വത്തിൽ ഡച്ചുകാരുടെ കോട്ട വളഞ്ഞു. എന്നാൽ ഈ കോട്ടയുടെ പ്രതിരോധത്തിനായി ഡച്ചു സൈന്യം കായംകുളം സൈന്യത്തെ സഹായിച്ചു. കായംകുളം സൈന്യം നേതൃത്വം നൽകിയ കായംകുളം രാജാവിൻ്റെ മന്ത്രിയാണ് അച്യുത വാര്യർ. ഇതേ തുടർന്ന് തിരുവിതാംകൂർ സൈന്യം പിൻവാങ്ങുകയും ഡച്ചുകാരുടെയും കായംകുളത്തിൻ്റെയും സംയുക്ത സൈന്യങ്ങൾ കിളിമാനൂർ പിടിച്ചെടുക്കുകയും ചെയ്തു. ആ വർഷമാണ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇക്കാരണത്താൽ മാർത്താണ്ഡവർമ്മ തിരുനെൽവേലിയിൽ നിന്നും കുതിരപ്പട്ടാളത്തെ വരുത്തുകയും കിളിമാനൂരിലേക്ക് സൈന്യത്തെ നയിക്കുകയും ചെയ്തു. മാർത്താണ്ഡവർമ്മ കിളിമാനൂരിൽ പിടിച്ചെടുത്ത വർഷമാണ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട്. തുടർന്ന് മാർത്താണ്ഡവർമ്മയുടെ നേതൃത്വത്തിൽ മാർത്താണ്ഡവർമ്മയുടെ സൈന്യം കായംകുളത്തേക്ക് നീങ്ങുകയും കായംകുളം രാജാവ് ആദ്യത്തെ ആദ്യം ചെറുത്തു നിന്നെങ്കിലും അവസാനം സമാധാനത്തിന് അപേക്ഷിച്ചു. ഇതേ തുടർന്ന് മാർത്താണ്ഡവർമ്മയും കായംകുളം രാജാവും തമ്മിൽ മാന്നാർ ഉടമ്പടി ഒപ്പുവെച്ചു. അപ്പോൾ മാന്നാർ ഉടമ്പടി നടന്ന വർഷം, ഒപ്പുവെച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിലാണ്. എന്നാൽ കായംകുളം രാജാവ് ഈ സന്ധി ഈ സന്ധി വ്യവസ്ഥകൾ ലംഘിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് തിരുവിതാംകൂർ സൈന്യം വീണ്ടും കായംകുളത്തേക്ക് നീങ്ങുകയും ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിൽ കായംകുളം കീഴടക്കുകയും ചെയ്തു. കായംകുളം കീഴടക്കിയ ഈ യുദ്ധം അറിയപ്പെടുന്നതാണ് പുറക്കാട് യുദ്ധം എന്ന പേരിൽ. ചെമ്പകശ്ശേരി രാജ്യം എന്നറിയപ്പെടുന്നത് പുറക്കാടാണ്. അതായത് ഇന്നത്തെ അമ്പലപ്പുഴ, കുട്ടനാട് താലൂക്കുകളിലാണ് ഇവയിൽ ഉൾപ്പെടുന്നത്. തിരുവിതാംകൂർ കൊച്ചി യുദ്ധമാണ് നമ്മൾ അടുത്ത് നോക്കുന്നത്. തിരുവിതാംകൂറും കൊച്ചിയും തമ്മിൽ ഏറ്റുമുട്ടിയ വർഷമാണ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി നാല്, ആനന്ദീശ്വരത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഈ യുദ്ധത്തിൽ തിരുവിതാംകൂർ സൈന്യത്തിന് നേതൃത്വം നൽകിയത് രാമയ്യൻ രാമയ്യൻ രാമവർമ്മ, ഡിലനോയ് എന്നിവരാണ്. ഓക്കെ, ആർക്കും വിജയം കൈവരാത്ത ഒരു യുദ്ധത്തിന് ശേഷം കൊച്ചി സൈന്യം അമ്പലപ്പുഴയ്ക്ക് പിൻവാങ്ങുകയും പിന്നീട് നടന്ന നിർണായക യുദ്ധത്തിൽ തിരുവിതാംകൂർ കൊച്ചി സൈന്യത്തെ തോൽപ്പിക്കുകയും ചെയ്തു. അടുത്ത് നമുക്ക് മാവേലിക്കര ഉടമ്പടി എന്താണെന്ന് നോക്കാം. മാവേലിക്കര ഉടമ്പടി ഒപ്പുവച്ച വച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിലാണ്. മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ്. മാവേലിക്കര ഉടമ്പടിയെ തുടർന്ന് ഡച്ചുകാർ കുരുമുളകിന് പകരമായി യുദ്ധസാമഗ്രികൾ തിരുവിതാംകൂറിന് നൽകണമെന്നും തിരുവിതാംകൂറിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഡച്ചുകാർ ഇടപെടരുതെന്നും ധാരണയായി. ഡച്ചു ഭരണം കേരളത്തിൽ അവസാ അവസാനിക്കാൻ കാരണമായ ഉടമ്പടിയും മാവേലിക്കര ഉടമ്പടിയായിരുന്നു. അടുത്ത് നമുക്ക് തിരുവിതാംകൂർ കൊച്ചി സഖ്യം നോക്കാം. തിരുവിതാംകൂറിനെ ആക്രമിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരുന്ന സാമൂതിരിക്കെതിരെയാണ് തിരുവിതാംകൂറും കൊച്ചിയും ചേർന്നൊരു സഖ്യസന്ധി ഉണ്ടാക്കിയത്. തിരുവിതാംകൂറും കൊച്ചി സന്ധി ഉണ്ടാക്കിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലാണ്. ഈ സന്ധിക്ക് മുൻകൈയെടുത്ത വ്യക്തിയാണ് പാലിയത്ത് കോമിയച്ചൻ.
തൃപ്പടിദാനം നമുക്ക് നോക്കാം. പ്രശസ്തമായ തൃപ്പടിദാനം മാർത്താണ്ഡവർമ്മ തന്റെ രാജ്യത്തെ ശ്രീ പത്മനാഭസ്വാമിക്ക് സമർപ്പിച്ച സംഭവമാണ് തൃപ്പടിദാനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. തൃപ്പടിദാനം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്നിനാണ്. അതായത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്ന്, മകരം അഞ്ച് തൊള്ളായിരത്തി ഇരുപത്തഞ്ചാണ് മലയാള മാസം. തൃപ്പടിദാനത്തിന് ശേഷം തിരുവിതാംകൂറിലെ ഭരണാധികാരികൾ പത്മനാഭദാസൻ എന്ന പേരിൽ അറിയപ്പെട്ടു. രണ്ടാം തൃപ്പടിദാനം നടത്തിയത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ധർമ്മരാജ എന്നാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ അറിയപ്പെടുന്നത്. രണ്ടാം തൃപ്പടിദാനം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിലാണ്. എന്നാൽ ഒന്നാം തൃപ്പടിദാനം മാർത്താണ്ഡവർമ്മ നടത്തിയത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്നിനാണ്. തൃപ്പടിദാനം എന്ന കൃതി രചിച്ചത് ഉമാ മഹേശ്വരിയാണ്. മാർത്താണ്ഡവർമ്മയുടെ ഭരണ പരിഷ്കാരങ്ങൾ നമുക്ക് നോക്കാം. ബഡ്ജറ്റ് പതിവ് കണക്കെന്നാണ് അറിയപ്പെട്ടിരുന്നത്. ചെക്ക് പോസ്റ്റ് ചൗക്കകൾ, പോസ്റ്റൽ സമ്പ്രദായം അഞ്ചൽ, താലൂക്ക് ഓഫീസ് മണ്ഡപത്ത് വാതുക്കൽ, തഹസീൽദാർ കാര്യക്കാർ, വില്ലേജ് ഓഫീസർ പകുതികൾ, വില്ലേജ് ഓഫീസർ പരവർത്തക്കാർ, ധനമന്ത്രിമാർ മുളക് മടി ശീലക്കാർ. ഓക്കെ, അടുത്ത് നമുക്ക് മാർത്താണ്ഡവർമ്മയുടെ വർഷങ്ങൾ നോക്കാം. മാർത്താണ്ഡവർമ്മ ജനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി ആറിലാണ്. ഇംഗ്ലീഷുകാരുമായി വേണാട് ഉടമ്പടി ഒപ്പുവെച്ചത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിലെ ഭരണാധികാരിയായി ചുമതലയേറ്റു. എട്ട് വീട്ടിൽ പിള്ളമാരെ മാർത്താണ്ഡവർമ്മ നെയ്ക്കാ മണ്ഡപത്ത് വെച്ച് തൂക്കിലേറ്റിയത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിലാണ്. ആറ്റിങ്ങൽ തിരുവിതാംകൂർ ലയിപ്പിച്ചതും ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിലാണ്. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം പുതുക്കി പണി പണി കഴിപ്പിച്ചത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് മുപ്പത്തി മൂന്ന് കാലഘട്ടങ്ങളിലാണ്. കുളച്ചിൽ യുദ്ധം നടന്നത് കുളച്ചിൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ്. മാന്നാർ ഉടമ്പടി ഒപ്പുവെച്ചത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിലാണ്. കിളിമാനൂർ പിടിച്ചെടുത്തത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിലാണ്. പുറക്കാട് യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിലാണ്. തെക്ക് കൂറും വടക്ക് കൂറും തിരുവിതാംകൂറോട് ചേർത്തത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് അൻപത് കാലഘട്ടങ്ങളിലാണ്. ഒന്നാം തൃപ്പടിദാനം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപതിലാണ്. ഡച്ചുകാരും മാവേലിക്കരയുമായിട്ടുള്ള ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിലായിരുന്നു നടന്നത്. ആനന്ദേശ്വര യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി നാലിലാണ്. മാർത്താണ്ഡവർമ്മ നാട് നീങ്ങിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ടിലാണ്. മാർത്താണ്ഡവർമ്മയും പത്മനാഭ സ്വാമി ക്ഷേത്രവും നമുക്ക് നോക്കാം. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം പുതുക്കി പണിത രാജാവ് മാർത്താണ്ഡവർമ്മയാണ്. കേരള ക്ഷേത്രത്തിലെ അറ്റകുറ്റപ്പണികളും അനുബന്ധ മന്ദിരങ്ങളുടെ നിർമ്മാണവും ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ ആരംഭിച്ച് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ പൂർത്തിയാക്കി. ഗണ്ഡകി നദിയിൽ നിന്നും കൊണ്ടുവന്ന പതിനായിര പന്ത്രണ്ടായിരം സാളഗ്രാമങ്ങൾ കൊണ്ടാണ് ശ്രീ പത്മനാഭ വിഗ്രഹം പുതുക്കി നിർമ്മിച്ചത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒറ്റക്കൽ മണ്ഡപം പണി കഴിപ്പിച്ച ഭരണാധികാരി മാർത്താണ്ഡവർമ്മയായിരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുറജപ, ഭദ്രദീപം എന്നീ എന്നിവ ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. രാജ്യത്തിന്റെ ഐശ്വര്യത്തിനായി ആറ് വർഷത്തിലൊരിക്കൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടത്തി വന്നിരുന്ന ഉത്സവമാണ് മുറജപം. ഇതിന്റെ ചെറു ചടങ്ങായി ഭദ്രദീപം വർഷത്തിൽ രണ്ട് തവണ വീതം ഭദ്രദീപം നട നടത്തപ്പെട്ടിട്ടുണ്ട് പെട്ടിരുന്നു. മുറജപം ആദ്യമായിട്ട് ആഘോഷിച്ചത് ആയിരത്തി എഴുന്നൂറ്റി അൻപതിലാണ്. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരണനിർവഹണ സമിതി ആയിരുന്നു എട്ടര യോഗം. അതായത് എട്ടര യോഗം ദേവസ്വം കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് എട്ട് പോറ്റിമാർക്ക് ഓരോ വോട്ട് വീതവും മഹാരാജാവിന് അര വോട്ടുമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് എട്ടര എട്ടര യോഗം കൂടുമ്പോൾ അധ്യക്ഷ പദം അലങ്കരിച്ചിരുന്നത് പുഷ്പാഞ്ജലി സ്വാമിയാറായിരുന്നു. അടുത്ത നമുക്ക് കാർത്തിക തിരുനാളിനെ കുറിച്ച് നോക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ മാർത്താണ്ഡവർമ്മയെ കുറിച്ചിട്ടാണ് പഠിച്ചത്. നമുക്ക് നാളെ കാർത്തിക തിരുനാളിനെ കുറിച്ച് പഠിക്കാം. അപ്പോൾ ഇന്നത്തേക്ക് നിർത്തുവാണ് കേട്ടോ.